Ishi കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്നും 4 കിലോമീറ്റർ മാറി പൂങ്കാവിലാണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പ് എല്ലാ ദിവസവും ഓപ്പൺ ആണ്. രാവിലെ 8:30 മുതൽ വൈകിട്ട് 5 മണി വരെയാണ് നമുക്ക് വർക്കിംഗ് ടൈം ഉള്ളത്. മെറ്റീരിയൽസ് ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുന്നത് പോലെ തന്നെ ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. എല്ലാ ദിവസവും ഷോപ്പ് ഓപ്പൺ ആണ്. സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിൽ മാത്രമാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു നമ്പറിൽ മാത്രമാണ് മെസ്സേജ് അയക്കേണ്ടത്. ഇനി നമുക്ക് ഓരോ മെറ്റീരിയൽസും ഓപ്പൺ ചെയ്ത് കാണാം. ഇത് 44 ഇഞ്ച് വിഡ്ത്ത് വന്നിട്ടുള്ള അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. ഇന്ന് 2 മണി മുതൽ നാളെ 2 മണി വരെ നമ്മൾ ഈ ഒരു മെറ്റീരിയൽ 45-നും ഫ്രീ ഷിപ്പിങ്ങിനുമാണ് ഈ മെറ്റീരിയൽസ് തരുന്നത്. ഒരേ മെറ്റീരിയൽ തന്നെ 6 മീറ്റർ എടുക്കണമെന്നില്ല. പലതരം മെറ്റീരിയൽ മിക്സ് ചെയ്ത് വാങ്ങിയാലും 6 മീറ്ററും മുകളിലോട്ടും പ്രൊഫഷണൽ കൊറിയറിന് ഫ്രീ ഷിപ്പിംഗ് ആണ്. Out of Kerala free shipping ഇല്ല. പ്രൊഫഷണൽ കൊറിയർ ആകുമ്പോൾ നമ്മൾ കൊറിയർ ഓഫീസിൽ പോയി കളക്ട് ചെയ്യേണ്ടി വരും. ഈ ഒരു ഡിസൈൻ നമുക്ക് 5 കളറുകളിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രിൻറ്റുകൾ വന്നത് ഡാർക്ക് കളറാണെങ്കിലും ബേസ് കളർ എല്ലാത്തിൻ്റെയും വന്നിട്ടുള്ളത് പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് വന്നിട്ടുള്ളത്. ഇതൊരു ആഷ് കളറാണ് ഇതിൻ്റെ ബേസ് കളർ വന്നിട്ടുള്ളത്. ഡാർക്ക് കളറാണ്. അതിൽ സ്കൈ ബ്ലൂ കളറും യെല്ലോ കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. മാച്ചിങ് ബോട്ടം മെറ്റീരിയലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ബ്ലാക്ക് വേണ്ടവർക്ക് ബ്ലാക്ക് കളറും അവൈലബിൾ ആണ്. ഇനി നമുക്ക് മൂന്നാമത്തെ കളർ കാണാം. ഇതാണ് അടുത്ത കളർ വരുന്നത്. മെറ്റീരിയൽ നേരത്തെ പറഞ്ഞിരുന്നു, അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. സിന്തറ്റിക് ഫാബ്രിക്കിൻ്റെ കാറ്റഗറിയിൽ വരുന്ന മെറ്റീരിയലാണ്. എ ലൈൻ അനാർക്കലി ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. പൊതുവേ ഈ ഒരു മെറ്റീരിയലിന് ലൈനിങ് യൂസ് ചെയ്യാറില്ല. സൈഡ് ഓപ്പൺ ആണെങ്കിൽ മാത്രമേ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യാറുള്ളൂ. നൈറ്റിക്ക് ഉൾപ്പെടെ കൊണ്ടുപോകുന്ന ഒരു മെറ്റീരിയലാണ്. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. ഇതാണ് അടുത്ത കളർ വരുന്നത്. ഇതിൽ പ്രിൻ്റ് വന്നിട്ടുള്ളത് റാണി പിങ്കും പിസ്ത ഗ്രീനും ബ്ലാക്കുമാണ് പ്രിൻ്റ് വന്നിട്ടുള്ളത്. ബോട്ടം മെറ്റീരിയൽ വേണമെന്നുള്ളവർക്ക് നമ്മുടെ കയ്യിൽ സിൽക്കി ക്രേപ്പും നോർമൽ ക്രേപ്പും ബോട്ടം മെറ്റീരിയൽ അവൈലബിൾ ആണ്. ഇനി നമുക്കിതിൻ്റെ ലാസ്റ്റ് കളർ കാണാം. ഇത് 85 രൂപ വരുന്ന വർക്ക് നെറ്റിൻ്റെ മെറ്റീരിയലാണ്. നമ്മൾ ഇന്നത്തെ ഓഫർ റേറ്റിൽ 69-നും ഫ്രീ ഷിപ്പിങ്ങിനുമാണ് തരുന്നത്. ഇതിൻ്റെ ഒരു സൈഡിൽ മാത്രമാണ് ഇതുപോലുള്ള വീതി കൂടിയ ബോർഡർ വന്നിട്ടുള്ളത്. നേരെ മറിച്ച് ഓപ്പോസിറ്റ് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്, പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഫുൾ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അതിൽ സീക്വൻസ് വർക്ക് ഒന്നും തന്നെ വന്നിട്ടില്ല. ഓഫർ റേറ്റ് വരുന്നത് 69 രൂപയാണ്. മറ്റ് ഡിസൈൻസും അവൈലബിൾ ആണ്. നേരത്തെ കാണിച്ചത് നേവി ബ്ലൂ കളർ ത്രെഡ് വർക്കായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇത് ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത്. നെറ്റിൻ്റെ കളർ വന്നിട്ടൊരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട മെറ്റീരിയലാണ്. സാരിക്കുൾപ്പെടെ വാങ്ങാവുന്നൊരു മെറ്റീരിയൽ തന്നെയാണ്. സാറ്റിൻ ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇത് 57 ഇഞ്ച് വിഡ്ത്ത് വന്നിട്ടുള്ള BSYയുടെ മെറ്റീരിയലാണ്. BSY മെറ്റീരിയലും സിന്തറ്റിക് ഫാബ്രിക്കിൻ്റെ കാറ്റഗറിയിൽ വരുന്ന മെറ്റീരിയലാണ്. അകമ്പുറം കാണുന്ന മെറ്റീരിയലല്ല, ഡെയിലി യൂസിന് പറ്റിയ നല്ലൊരു മെറ്റീരിയൽ തന്നെയാണിത്. ലൈനിങ് വേണമെന്നുള്ളവർക്ക് സൈഡ് ഓപ്പൺ കുർത്തിക്ക് മാത്രം ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യാം. പ്രെയർ ഡ്രസ്സിനും നൈറ്റിക്കും ഒക്കെ കസ്റ്റമർ കൊണ്ടുവന്നൊരു മെറ്റീരിയലാണ്. 3 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 95 രൂപ വരുന്ന ഈ ഒരു മെറ്റീരിയലിൻ്റെ ഇന്നത്തെ ഓഫർ റേറ്റ് എന്ന് പറയുന്നത് 69 രൂപയേ ഉള്ളൂ. അത് നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ് തരുന്നത്. ഒരു മെറ്റീരിയൽ 6 മീറ്ററായിട്ടോ അല്ലെങ്കിൽ പലതരം മെറ്റീരിയൽ 6 മീറ്ററായിട്ടോ വാങ്ങിയാലും നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് തരുന്നത്. പോസ്റ്റിലാവുമ്പോൾ ഇത് വിട്ട് കൂടുതൽ പോയ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ 6 മീറ്ററും മുകളിലോട്ടും വാങ്ങുമ്പം 6 മീറ്റർ മുതൽ 9 മീറ്റർ വരെ നമ്മൾ 30 രൂപ മാത്രമേ ഷിപ്പിംഗ് ചാർജ് ഈടാക്കുന്നുള്ളൂ. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. ഇതിൻ്റെ വീതി നേരത്തെ പറഞ്ഞിരുന്നു, 57 ഇഞ്ച് വിഡ്ത്താണ് ഇതിന് വരുന്നത്. 95 രൂപയ്ക്കായിരുന്നു നമ്മൾ ഈ ഒരു മെറ്റീരിയൽ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഓഫർ റേറ്റ് എന്ന് പറയുന്നത് ഇന്ന് 2 മണി മുതൽ നാളെ 2 മണി വരെ 69 രൂപയേ ഉള്ളൂ. വിഡ്ത്ത് 57 ഇഞ്ചാണ്. മൂന്ന് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് ലാസ്റ്റ് കളർ കാണാം. ലാസ്റ്റ് കളർ വരുന്നത് ഒരു യെല്ലോ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിൽ മൾട്ടി കളറാണ് ഡോട്ട്സ് വന്നിട്ടുള്ളത്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യാവുന്നതാണ്. നമുക്ക് വന്നിട്ടുള്ള മെസ്സേജിൻ്റെ ക്രമത്തിലാണ് നമ്മൾ റിപ്ലൈ തരുന്നത്. അതുപോലെ തന്നെ എടുത്തിട്ടുള്ള ഓർഡർ അനുസരിച്ചിട്ടാണ് നമ്മൾ മെറ്റീരിയൽസ് കട്ട് ചെയ്യുന്നതും. അപ്പോൾ ഏതെങ്കിലും ഒരു മെറ്റീരിയൽസ് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം സോൾഡ് ഔട്ട് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ എമൗണ്ട് റീഫണ്ട് ചെയ്ത് തരും. അതുപോലെ തന്നെ വീഡിയോയിൽ കാണിക്കാത്ത മെറ്റീരിയൽസിൻ്റെ ഫോട്ടോസ് നമ്മൾ അയച്ചു തരും. അതിൽ നിന്ന് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ഡിസൈൻ കാണാം. ഇതും 56 58 ഇഞ്ച് വിഡ്ത്ത് വന്നിട്ടുള്ള BSYയുടെ മെറ്റീരിയൽ തന്നെയാണ്. നല്ല തിക്നെസ് ഉള്ള മെറ്റീരിയൽ തന്നെയാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. പ്രെയർ ഡ്രസ്സിനും ഗൗണിനും കിഡ്സ് ഫ്രോക്കിനും ഒക്കെ പറ്റിയ മെറ്റീരിയലാണ്. അതുപോലെ തന്നെ നൈറ്റിക്കും കസ്റ്റമർ ഈ ഒരു മെറ്റീരിയൽ കൊണ്ടുപോകാറുണ്ട്. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.